Hello guys, welcome back to YouTube channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു.
അമ്പു എവിടെ പോവാ അമ്പു?
കുഴിമന്തി കഴിക്കാനല്ലേ?
ഏ?
കുഴിമന്തി കഴിക്കാനല്ലേ?
കുഴിമന്തി കിട്ടുമോന്നറിയില്ല, ട്രൈ ചെയ്യാം.
ട്രൈ ചെയ്യാ. ഇവിടെ നിന്ന് അവിടെ കുഴിമന്തി ഷോപ്പ് വന്നിട്ടുണ്ട്.
എവിടെ?
കയ്യാനഗര്.
ആണോ?
ഞാൻ കണ്ടിട്ടുണ്ടല്ലോ അവിടെ.
ആണോ?
നമ്മൾ ഒരു വാട്ടി ഫിഷ് മേടിക്കാൻ പോയപ്പോ അവിടെയാണ്. അവിടെ ഉണ്ടായില്ലോ, എന്താ ചെടി ഉണ്ടാ അവിടെ കാണുന്നുണ്ടായിരുന്നല്ലോ.
ആ.
ആ, അവിടെ ഉണ്ടാവും.
നോക്കാവേ.
നോക്കാവേ. അയ്യോ, വണ്ടി
ആ.
പിടിച്ചു വെച്ചതാ. കുഴിമന്തി
എന്ത് ചെയ്യും അമ്പു?
പാട്ട് വെക്കണം.
ഏ?
വേറെ വെക്ക. അമ്മ, കുഴിമന്തി കടേനെ.
ബാഗ് വന്നാ പോവാ നമുക്ക്.
ഉവ്വ, കേറമ്മ, സമയം കളയല്ലേ.
Okay okay.
വീട്ടിൽ നിന്ന് വിട്ട ഉടനെ ഞങ്ങൾ പെട്രോൾ അടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ കയറിയത്. പെട്രോൾ അല്ല, ഡീസൽ അടിക്കാൻ വേണ്ടി. ഡീസൽ അടിച്ച് കഴിഞ്ഞ് ഞങ്ങൾ നേരെ വിട്ടു ഗൈസ്.
ഞാൻ നാട്ടിൽ ചെന്നിട്ട് ജോയ് കൊണ്ട് നാട്ടി എത്തുമ്പോ ഇഞ്ചക്ഷൻ കളി അയക്കും.
ആണോ?
അടുത്ത വർഷം നാട്ടിൽ പോകണം നമ്മൾ രണ്ടുപേരും. കൺഗ്രാറ്റുലേഷൻ, കൺഗ്രാറ്റുലേഷൻ.
വീടിന്റെ അവിടെ നിന്ന് ഒരു മണിക്കൂറത്തെ ട്രാവലിംഗ് ആണ്. സൂഫി മന്തിയിലേക്കാണ് കേട്ടോ ഞങ്ങൾ മാപ്പ് ഇട്ടേക്കുന്നത്. ഇത് മോള് പാട്ടൊക്കെ വെച്ച് നല്ല പാട്ട് പാടലായിരുന്നു കേട്ടോ വണ്ടിയിലിരുന്ന്.
നല്ലോണം പാട്ട് പഠിക്കുന്നുണ്ട്.
ഏ?
ഞാൻ നല്ലോണം പാട്ട് പഠിക്കുന്നുണ്ട്.
ഉണ്ട് കൊട്ടത്തേങ്ങ.
പോടേ.
എന്താ ആലോചിക്കുക?
ഒന്നും ആലോചിക്കുന്നില്ല. എന്താണ്?
ഇത് ഇത്
ഹിന്ദി പഠിക്കാൻ പാടില്ല. എന്തൊക്കെ പോണ് മൂച്ച് തല്ല.
പോണവരെ തേരമില്ല മൂച്ച് തല്ല പേരില്ല തേരെ കേട്ട പോണവരെ மேலே போட்ட மிக்கவா பாடும் பாடும் கூடி ആസ്വദിച്ചും
ഇപ്പം ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് നഹദി മന്തി റെസ്റ്റോറൻറ്റ് ഓപ്പൺ ആയെന്നറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കാരണം വേറൊന്നുമല്ല, സൂഫി മന്തിയിലേക്ക് വിളിച്ചു നോക്കിയപ്പോൾ
കുഴിമന്തി ഞാൻ നോക്കുക.
ആണോ?
അതാ ഞാൻ ഇതിലൂടെ കൂടെ നോക്കിക്കൊണ്ടിരിക്കുന്നത്.
അവിടെ റൈസൊക്കെ കാലിയായെന്നാണ് കേട്ടോ പറഞ്ഞത്.
ഓപ്പൺ ആയല്ലോ.
എന്നാ അവിടെ വിട്ടോ,
എന്താടാ?
എന്നാ അവിടെ വിട്ടമ്മ.
അവിടെ വാൽവെറ്റ് പാർക്കിംഗ് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ നഹദി റെസ്റ്റോറൻറ്റ് ഉള്ളിലേക്ക് കയറി കേട്ടോ ഗൈസ്. കുഴിമന്തി ഉണ്ടാവുമോ എന്നുള്ളൊരു ചെറിയൊരു ഡൗട്ടായിരുന്നു കേട്ടോ ഗൈസ് ഉള്ളിലേക്ക് കയറിയപ്പോഴേക്കും. പിന്നെ 12 മണി വരെ ഉള്ളത് കൊണ്ടിട്ട് ഉണ്ടാവും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിച്ചത്. ഞങ്ങൾ കയറി ചെന്നപ്പോഴേക്കും അവർ പറഞ്ഞു റൈസ് കാലിയായെന്ന് പറഞ്ഞു. പിന്നെ മോളുടെ മുഖം മാറിയപ്പോഴേക്കും അവിടുത്തെ ഒരാൾ വന്നിട്ട് പറഞ്ഞു നോക്കട്ടെ, ഞങ്ങൾ ഒന്നും കൂടെ ചെക്ക് ചെയ്തിട്ട് പറയാം, ഇവിടെ വെയിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞു. ഞങ്ങളങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുക കേട്ടോ. അതിനിടയ്ക്ക് ഇതുമോളാണെങ്കിൽ അവിടെ വെച്ചിരിക്കുന്ന പാട്ടൊക്കെ പാടിക്കൊണ്ടിരിക്കുവാണേ ഗൈസ്. പിന്നെ അവർ വന്നിട്ട് പറഞ്ഞു സോറി ഇല്ല കേട്ടോ, നാളെ 12:30-ക്ക് ഓപ്പൺ ആവും, അപ്പോൾ വന്നാൽ കിട്ടും എന്നൊക്കെ പറഞ്ഞു കേട്ടോ.
ഓ,
ഇത് എന്തായിടാ? കുഴിമന്തി തീർന്നാ? ആ പറ, തീർന്നു പോയി പറ. പക്ഷെ നമ്മൾ നാളെ വാങ്ങിത്തരാം, നാളെ വാങ്ങിത്തരാം കേട്ടാ.
സങ്കടപ്പെടണ്ട, നാളെ വാങ്ങിത്തരാം. അപ്പാ.
Chicken noodles fried rice.
Fried rice, chicken fried rice, noodles വീട്ടിലുണ്ടാക്കുന്നത്.
കൊടുക്കാതല്ലേ ആசை வந்து ஆசை தீர் ஓ கிடந்தோண்டല്ലേ சாரല്ലേ ஈசங்கொடில் காதല്ലേ மூக்கை கடிச்சு.
ഇത് നോക്കിയാ വണ്ടി ഓടിച്ചോടാ.
இல்லாமல் கண்ணே ஆதினி நானியே அண்ணில லேயாங்கண்டே அங்கே வென்றில்லானும் அங்கே நீதானே கண்ணாயே நீயே தாத்தா அண்ணே தானே ஓலம் போன போலும் வீணு தோணாலே.
Bama bama come sing Tila tedi bandatinga Daila daila pipiringa Mala madi podilinga Golden sparrow in നെഞ്ചിലെ arrow നീലാട് ലൈഫിൽ ലൊമ്പ സാലോ മാസ്കാ സാലോ ഇന്ന് കൈത്തായിരോ സിന്ദിൻ പൂയത്തെ ഏലാലോ.
കപ്പല കപ്പല
Golden sparrow in നെഞ്ചിലെ arrow നീലാട് ലൈഫിൽ ലൊമ്പ സാലോ മാസ്കാ സാലോ ഇന്ന് കൈത്തായിരോ സിന്ദിൻ പൂയത്തെ ഏലാലോ. A A A A A A.
നല്ലത്.
Samamita.
Kuzhimanthi ഒന്നും കിട്ടില്ല ഗൈസ്. പിന്നെ ഞങ്ങൾ ഫൈനലി ഞങ്ങളുടെ ഫേവറേറ്റ് സ്പോട്ടായ എംപയറിലേക്കാണ് കേട്ടോ വന്നത്.
പാത്ത് മേലെ പാത്തിക്കില്ല പാത്ത് സൈലെ ഇവിടെ അല്ലേ നമ്മൾ ഇന്ന് വന്നത്? പാത്താക്കുപ്പം വട്ടക്കലക്കല ബിരിയാണി അച്ചിക്കൻ.
ഓ, നമുക്ക് എംപയർ എത്തി.
അമ്മ, ഇനി നമുക്ക് വന്നിട്ട് സമ്മാനിക്കാട്ടോ.
ഷോട്ടില്ലല്ലോ.
ഇടാൻ പറഞ്ഞ അവള് ഇട്ടുന്നില്ല.
എന്ത് കഷ്ടല്ലേ ഋതി.
ആ, എന്ത് കഷ്ടം. നമുക്കിന്ന്
ഫുഡ് കഴിക്കാം.
നീയാണ് എന്റെ ജീവൻ.
ആനാ? അപ്പൊ നീ നാട്ടിൽ പോകും പറഞ്ഞേ?
അത് അടുത്ത വർഷം.
ആനാ? അമ്മ ഈ വർഷം പോകും പറഞ്ഞേ.
അടുത്ത വർഷം. ഈ വർഷമല്ല, ദേ ഈ വർഷമല്ല, എനിക്ക് ഞാൻ അടുത്ത വർഷം.
ഓക്കേടാ.
പാക്കേജാണല്ലോ മൂന്ന് കണ്ണ് കുട്ടി പൊട്ടിക്കും.
നീ വാടി എന്റെ അടുത്ത്.
മറ്റേ ലുലുമാള്.
ഇത് ലുലുമോല.
ഇത് ലുലുമാലല്ല, ഫോളോമല.
പിന്നെ ആനാ?
ആ,
പിന്നെ ഫോറം മാള് പോ അവിടെ നിന്ന്.
ഫോൺ നമ്മൾ ഇന്നലെ വന്ന, ഞാൻ കുടിച്ചു നിന്ന പുന്നാലത്തല്ലേ വന്ന? ആ, അതാ അതുകൊണ്ട് വന്ന.
അവിടെ മതി. Say hi.
വാ, കേറ്.
എന്തപ്പാ?
എനിക്ക് ബിരിയാണി തന്നെ മതി.
ബിരിയാണി മതിയോ?
എനിക്ക് ബിരിയാണി തന്നെ മതി. ബിരിയാണി മതി.
ghee rice, fried rice. നാട്ടിൽ പോവടാ?
അടുത്ത വർഷം.
അടുത്ത വർഷമാണോ? അമ്മ നാളെ പോവാ.
ഇന്ന് ഞാൻ പോകുന്നുണ്ട് ശേഷം.
നീ പോവോ അമ്മനെ കൂടെ?
അടുത്ത വർഷം.
അമ്മനെ പറഞ്ഞു വിട്ടാ? അമ്മ പോട്ടല്ലേ?
ഞാൻ നാട്ടിൽ പോണേ.
അമ്മ ഒറ്റയ്ക്ക് പോട്ടല്ലേ?
എനിക്ക് ഞാൻ പറഞ്ഞു.
ഋതി പോലടാ.
ഞാൻ പോവും.
ഇഷമ്മ നമുക്ക് വീഡിയോ കോൾ കാണാം.
വേണ്ട.
അമ്മൂമ്മനെ വീഡിയോ കോൾ കാണാം.
വേണ്ട.
പ്ലീസ് പ്ലീസ് ഋതി പോലടാ.
വേണ്ട വേണ്ട. എന്നാ വീഡിയോ കോളിൽ ഞാൻ നാട്ടിൽ ചെന്നപ്പോ കണ്ടാ മതി.
അല്ല, പപ്പ പോട്ടാ.
എവിടെ?
ഞാൻ സേലം പോവാ.
ആ, ഞാൻ പോയി കഴിഞ്ഞിട്ട് നീ പോയിക്കോ.
ഇല്ല, ഞാൻ പോവാ ഫസ്റ്റ്.
ആ, നീ പോയിക്കോ. എനിക്ക് വാ, നമുക്ക് ഇപ്പൊ തന്നെ പോവാം.
ഇപ്പൊ തന്നെ പോണോ?
നമുക്ക് ഞാൻ പോവും.
പോലടാ ഋതി. പോലടാ.
ഞാൻ പോവും.
അമ്മ പോണെങ്കിൽ ഞാൻ പോവും. എനിക്ക് അമ്മനെ കെട്ടിച്ചിട്ട്.
അല്ല, പപ്പ നാട്ടിൽ പോട്ടാ, നീ അമ്മനെ കൂടെ നിന്നോ.
ഏത് നാട്ടില്?
ഏത് നാട്ടിലാണോ?
ആ.
നാ ഇഷമ്മനെ കണ്ടിട്ട് വരാ.
ഓക്കെ. അല്ലെങ്കിൽ നാട്ടിൽ പോട്ടെ അതേപോലെ.
ഞാൻ ഒറ്റയ്ക്ക് പോയിട്ട് വരാം, അമ്മ പോവൂല. ഞാൻ പോയിട്ട് വരാം.
അമ്മ പോവും. അമ്മ അടുത്ത വർഷം ഞാൻ പോവും. ഞാൻ പോവും. ദാ, ഈ മൈക്ക് കൊണ്ട്. എനിക്ക് നാട്ടിൽ സൗണ്ട് കൊടുക്കണം.
പോവല്ലേടാ.
ഞാൻ പോവും.
ആടാ ഇയാള ലേറ്റ് മിസ്റ്റർ അബ്ദുൽ കരീം അജി.
ഇവനാണ് എനിക്ക് ഉണ്ടാക്കിയത്.
ആടാ, travel from Malaysia to Bangalore.
Bangalore.
മലേഷ്യയിൽ നിന്ന് ബാംഗ്ലൂർ വന്നു. മനസ്സിലായോ? മലേഷ്യ എവിടെയാ?
മലേഷ്യ, ബാംഗ്ലൂർ.
ബാംഗ്ലൂർ ആണോ?
ആ.
ആ.
മലേഷ്യ നിന്റെ കൂടെ ഉണ്ടാവൂലോ.
ആണോടാ?
ആ. വേണ്ട. വേണ്ട.
Take it.
എനിക്ക് വേണ്ട.
ഏയ്, നിനക്ക് പ്ലേറ്റ് വേണ്ടേ? വലിയ കൊച്ചായില്ലോ, കഴിക്കണ്ടേ?
ഇപ്പൊ ഞാൻ നിന്റെ കൂടെ ഉണ്ടാവും. അടുത്ത വർഷം ഞാൻ നാട്ടിൽ പോണം.
ഞാനും പോവും, നോക്കിക്കോ. ഞാനും പോവും ഒറ്റയ്ക്ക്.
ഒറ്റക്ക് നീ പോയത്. ഞാൻ അടുത്ത വർഷം നാട്ടിൽ പോവും. ഞാൻ ഇപ്പൊ ഉണ്ടാവും. ഞാൻ അടുത്ത വർഷം നാട്ടിൽ പോവും. ഇപ്പൊ ഞാൻ നിന്റെ കൂടെ ഉണ്ടാവും. അടുത്ത വർഷം ഞാൻ നാട്ടിൽ പോവും.
പോവല്ലേടാ, പോവല്ലേടാ.
അപ്പൊ നീ കുഞ്ഞുവാവേ. പോടാ.
പോടാ.
പോടാ. കടിക്കും ഞാൻ. കുണ്ടിക്ക് അച്ഛനെ.
പപ്പനെ കൊണ്ടുവരോ?
ഓ, കൊണ്ടുപോയോടാ.
ഇത് വണ്ടി ഓടിച്ചിട്ട് പപ്പനെ ഇവിടെ കൊണ്ടുവരോ?
അപ്പൊ ഞാൻ അയ്യാ അയ്യാ ഇരിക്കും.
കൊണ്ടുവരോ?
അപ്പൊ റോഡ് ശരിയല്ല. ഞാൻ ഓടിക്കുമ്പോ റോഡ് ശരിയല്ലായിരിക്കും. അതുകൊണ്ട് ഞാൻ
പപ്പക്ക് ഫുഡ് വാങ്ങിത്തരോ വലുതാകുമ്പോ?
അപ്പൊ എന്റെ കയ്യിൽ പൈസ ഉണ്ടാവൂലല്ലോ.
നീ ജോലിക്കെല്ലാം പോകുന്ന സമയത്ത്.
ആ, ഞാൻ അച്ഛനാവോ?
ഓ. ആ.
ഞാൻ അച്ഛനാവോ?
നീ അച്ഛൻ, നീ അമ്മയാവും.
ആ, അമ്മയാണെങ്കിൽ ഞാൻ ബാക്കിലിരിക്കാം. നീ അച്ഛനാണെങ്കിൽ നീ വണ്ടി ഓടിക്കും.
ഞാൻ നല്ല പ്രായം ഉണ്ടാവും പപ്പക്ക്.
ആ പ്രായം പ്രായം. ഇതെന്താ ഇതൊക്കെ കൊണ്ടുവന്നേക്കണ?
വേണ്ടേ ഇതൊക്കെ? വാ.
എനിക്ക് എന്താ വഴി?
നാ, ചൂടുണ്ടേ.
ഓ, എനിക്ക് മയോണൈസ് പൊട്ടി കളഞ്ഞേ.
തരാടാ. ആയി.
എന്താ?
അപ്പുറത്ത് എനിക്ക് ഫുഡ് വേണ്ടേ? ഫുഡ് വേണ്ടേ?
എന്ത് ഫുഡ്?
ഫുഡ് വേണ്ടേ?
ഇത് ഇവിടെ കഴിക്കാനോ?
എന്ത് വഴിയുടെ അപ്പുറത്ത്?
നീ വേണോ? നൂഡിൽസ് വേണോ? ഫ്രൈഡ് റൈസ് നൂഡിൽസ് വേണോ? ആയിക്കോട്ടെ.
ഇതിലും കൂടെ മൂക്ക്.
ദേ,
രണ്ട് കാല്.
അത് മടിയല്ല കഴിക്കാനായിട്ട് ഒറ്റയ്ക്ക്.
ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞപ്പോഴേക്കും നമുക്ക് കൈ കഴുകാൻ വേണ്ടി ഫിഗർ ബൗൾ പോലെ തരും കേട്ടോ. നല്ല ചൂടുവെള്ളത്തിൽ നാരങ്ങയൊക്കെ ഇട്ടിട്ട് നല്ല സുഖം അങ്ങനെ കൈ കഴുകാൻ.
ഒരു കൈട്ടില്ല കൈവേ. ഫിനിഷ് കഴിക്കോ? हाँ, एक रुमाली शर्मा. हाँ, एक रुमाली शर्मा यार, थोड़ा थोड़ा स्पाइसी है. हाँ, thank you. എടോ, ചെയ്യാൻ പാടില്ലടി. Thank you, thank you.
ഞങ്ങളുടെ ടേബിൾ കണ്ടിട്ട് ആന കരിമ്പിൻ തോട്ടത്തിൽ കയറിയ അവസ്ഥയാണ് കേട്ടോ എനിക്ക് തോന്നിയത്. അതേമാതിരിയാണ് ഇരുന്നേച്ചത് ഗൈസ്. ബില്ലെല്ലാം പേ ചെയ്ത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്കൊരു റോളും കൂടെ വരാനുണ്ടായിരുന്നു. അതും കൂടെ വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു കേട്ടോ ഗൈസ്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ഗൈസ്. അതിൻ്റെ പാക്കിംഗ് ഒക്കെ നല്ല നീറ്റായിട്ടുള്ള പാക്കിംഗ് ആയിരുന്നു കേട്ടോ. ഇതുമോൾ ആ ചീരക്കൊക്കെ എടുത്ത് കഴിക്കുമായിരുന്നു കേട്ടോ ഗൈസ്. പിന്നെ ഞങ്ങൾ ഇറങ്ങി ഗൈസ്.
ഇപ്പോൾ വീഡിയോയിൽ കാണുന്ന രണ്ടുപേരാണ് കേട്ടോ നമുക്ക് ഓർഡർ എടുത്തതും സെർവ് ചെയ്തതും. നല്ല ആൾക്കാരായിരുന്നു കേട്ടോ. ഞങ്ങൾ കഴിച്ച ചിക്കൻ പ്ലാറ്റർ അവരുടെ സജഷൻ ആയിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞ് നേരെ ഇച്ചായം പോയത് സ്വീറ്റ് ബീഡ കഴിക്കാനാണ് കേട്ടോ. അവരുടെ സൈഡിൽ തന്നെ ഉണ്ട് കേട്ടോ അതിന്റെ ഷോപ്പ്. ഇത് മോൾക്കും അത് ഇഷ്ടമാണ് കേട്ടോ. ഇത് മോൾക്ക് സ്വീറ്റ്
എനിക്ക് ഇത് വേണോ?
തരാം.
ബീഡയല്ല, ജെല്ലിയാണ് കേട്ടോ വാങ്ങിച്ചു കൊടുത്തത്.
ദാ.
എന്താണൊരു കള്ളച്ചി?
എന്തായി?
കുഴിമന്തി കഴിക്കാൻ വന്നിട്ട് എന്താ ഇപ്പൊ കഴിച്ചേ? പറ.
ഇതൊന്നും കഴിച്ചില്ല.
പാവം മോള്.
പാവം മോള് അല്ലേ ഋതി?
പൊയ്ക്കോ, ബാക്കോട്ട് പൊയ്ക്കോ.
തടാ.
ഉറങ്ങാൻ പോവാ.
ഇന്നത്തെ വീഡിയോ ഇത്രയല്ലേ ഗൈസ്. എന്നെ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, കമന്റ് ചെയ്യണേ. ബൈ.